പടിഞ്ഞാറെ കല്ലട സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് and Mar Andreas തീർത്ഥാടന കേന്ദ്രത്തിൽ ശ്രാദ്ധ പെരുന്നാളിന് 25-ന് തുടക്കമാകും. ഇതോടനുബന്ധിച്ച് കൺവെൻഷനും നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 3-ന് പെരുന്നാൾ സമാപിക്കും.
പടിഞ്ഞാറേക്കല്ലട സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ മാർ ആന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറും. രാവിലെ 10-ന് കൊടിയേറ്റ് ഘോഷയാത്ര നടത്തും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതും ആയിരിക്കും. 26, 27, 28, 29 തീയതികളിൽ രാവിലെ 8:30 മണിക്ക് പ്രഭാത നമസ്കാരവും അതിനെ തുടർന്ന് ഇടവകയിലെ വിവിധ പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ അഖണ്ഡ പ്രാർത്ഥനയും ക്രമീകരിച്ചിരിക്കുന്നു.
11-ന് ഡോക്ടർ യുഹാനോൻ മാർ ദെമിത്രിയോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും. 27-ന് കൺവെൻഷൻ ഫാദർ പി.ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്യും. 29-ന് നടക്കുന്ന കാൻഡിൽ പ്രെയറിന് ഫാദർ ജോസഫ് ഡാനിയൽ നേതൃത്വം നൽകും. ധ്യാനം, റാസ, ധൂപപ്രാർത്ഥന, പദയാത്രികർക്ക് സ്വീകരണം, കബറിങ്കൽ ധൂപപ്രാർത്ഥന, കൊടിയിറക്ക്, നേർച്ചവിളമ്പ് എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ്, ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ്, കോർ എപ്പിസ്കോമാർ, റമ്പാൻമാർ തുടങ്ങിയവർ പെരുന്നാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവക വികാരി ഫാദർ ദാനിയൽ ജോർജ്, സഹവികാരി ഫാദർ ജോൺ ഷാമുൽ തുടങ്ങിയവർ അറിയിച്ചു.
നാനാജാതി മതസ്ഥരുടെ ഒരു അഭയകേന്ദ്രമായിട്ട് പരിലസിക്കുന്ന കല്ലട വല്യപ്പൂപ്പൻ എന്ന മാർ അന്ത്രയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിലേക്കാണ് കല്ലട ദേശം ഒരുങ്ങുന്നത്. അതിന് ഇടവക നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കല്ലട ദേശത്തിന്റെ സാംസ്കാരിക പൈതൃകയുടെ ഉദാഹരണമാണ് കല്ലട ദേശത്തെ പെരുന്നാൾ. പെരുന്നാളിന്റെ ശുശ്രൂഷകൾ ഔദ്യോഗികമായിട്ട് നാളെയാണ് ആരംഭിക്കുന്നത്. നാളെ ഞായറാഴ്ച ദിവസം രാവിലെ വിശുദ്ധ കുർബാന അനന്തരം കടപുഴ ജംഗ്ഷൻ വരെയുള്ള കൊടിഘോഷയാത്രയ്ക്ക് ശേഷം തിരികെ ദേവാലയത്തിലെത്തി ഡൽഹി മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദമത്രിയോസ് തിരുമനസ്സുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതാണ്.
News bureau, Kundara.